മനസ്സിരുന്ന് കൊടുത്ത് അവരെ മൂന്നാം സ്ഥാനം നേടിയ ലോട്ട് നമ്പർ
അസ്സലാമു അലൈക്കും. Shri Murukan കാട്ടാക്കടയുടെ സൂര്യകാന്തി നോവി എന്ന കവിതയാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. പാതി വിരിഞ്ഞൊരു പൂമൊട്ടു ഞാൻ എൻ്റെ മോഹങ്ങൾ വാടി കരിഞ്ഞു പോയി. ഏതോ കരങ്ങളിൽ ഞെങ്ങി ഞെരിഞ്ഞെൻ്റെ ഓരോ ദളവും കൊഴിഞ്ഞു പോയി. സൂര്യകാന്തിപ്പൂവ് ഞാനിന്നുമെൻ്റെ സൂര്യനെല്ലിക്കാട്ടിലേകയായി. പേടിപ്പെടുത്തുന്ന മൂളലായിന്നും ആ പേവിഷത്തുമ്പികൾ പാറിടുന്നു. കരിന്തേളുകൾ മുത്തി മുത്തി കുടിക്കുവാൻ വെറുതെ ജനിച്ചതോ പെൺമൊട്ടുകൾ. കനിവുള്ള കർക്കിട കരിമഴക്കൊപ്പമായി കരയാൻ ജനിച്ചതോ പെൺമൊട്ടുകൾ. പെണ്ണ് പിഴച്ചതാണില്ലവൾക്കില്ല മാനാഭിമാനങ്ങൾ മാനനഷ്ടം. പന്നിയെപ്പോലെ മുരളുന്നു ചെന്നായ പത്രങ്ങൾ പാത്രങ്ങളാക്കി വിളമ്പുന്നു. ഛർദിൽ മണക്കും പ്രഭാത സദ്യ. ഇരകൾക്കു പിറകെ കുതിക്കുന്ന പട്ടികൾ പതിവായി കുരച്ചു യാടുന്ന സന്ധ്യകൾ. കഴുകൻ മുഖങ്ങൾ വെളിച്ചത്തിലും പിന്നെ ഇരുടൻ മുഖങ്ങൾ ഇരുട്ടിലും. മാധ്യമ തിരമത്സരങ്ങളിൽ തളരുന്ന സന്ധ്യകൾ. പതയുന്ന പരിഹാസ ലഹരികൾക്കൊപ്പമ പതിവുള്ള പലഹാര വർത്തമാനങ്ങൾ. ഇടയിൽ സഹതാപങ്ങൾ ഇടിവെട്ടുകൾ. ഇതിൽ മുറിയുന്ന ഹൃദയങ്ങളാരു കണ്ടു? പെണ്ണിനു ഹൃദയമില്ല, മനസ്സില്ല, മനസ്സിൻ്റെ ഉള്ളിൽ കിനാക്കളിലൊന്നുമില്ല. ഉള്ളതോ ഉന്തി നിൽക്കും മാംസഭംഗികൾ, ഉന്മാദ നിന്നോന്നതങ്ങൾ തൻ കാന്തികൾ. അമ്മയില്ല, പെങ്ങളില്ല, പിറക്കുന്ന പെൺമക്കളില്ല ഈ കെട്ടകാലങ്ങളിൽ. ഉള്ളതോ കൊത്തി കടിച്ചു കീറാനുള്ള പച്ച മാംസത്തുണി കെട്ടുകൾ ചന്തകൾ. അഗ്നിയാണമ്മയാണശ്വമാണിന്നവൾ അതിരുകൾ അറിയാത്ത സ്നേഹമാണ്. പെണ്ണിനു കാവലായി മരമുണ്ട്, മലയുണ്ട്, പുലിനങ്ങൾ പുൽകുന്ന പുഴകളുണ്ട്. നഷ്ടങ്ങളൊന്നുമേ നഷ്ടങ്ങളല്ലെന്ന് സത്യബോധത്തിൻ്റെ സാക്ഷ്യമുണ്ട്. ഒരു സൂര്യകിരണമായി നന്മകൾ വന്നു നിൻ കവിളിൽ തലോടുന്ന കാലമുണ്ട്. ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, ഉണരൂ പ്രിയപ്പെട്ട സൂര്യകാന്തി, വന്നു നിറയൂ പ്രപഞ്ച സാന്നിധ്യമായി ശക്തിയായി. നന്ദി.